മകനെ.
ഏ, അപ്പൂപ്പൻ.
നിനക്കൊരു ദിവസം പോലും സമാധാനമില്ല അല്ലേ? സമാധാനം കിട്ടാൻ നീ അതിമോഹം ഒഴിവാക്കണം.
ഏ, അതിമോഹമോ?
അതെ, എന്ന് വെച്ചാൽ എല്ലാം നിനക്ക് വേണമെന്ന ചിന്ത. വയറ് നിറയെ തിന്നണം, എല്ലാവരും പ്രശംസിക്കണം, കടിയനെ സോപ്പിടണം, ഇങ്ങനെ എല്ലാം വേണം വേണമെന്ന് വിചാരിക്കരുത്.
ഇനി വിചാരിക്കില്ല.
ഒരു പിടി മണ്ണ് കിട്ടിയാലും തൃപ്തിപ്പെടാൻ പഠിക്കണം. എന്നാൽ സമാധാനം കിട്ടും.
ഇനി തൃപ്തിപ്പെട്ടോളാം. ഏ, സ്വപ്നമായിരുന്നോ? ഷേരു, എനിക്കിനി ഒന്നും വേണ്ട. ധാരാളം തിന്നണ്ട, ആരും പ്രശംസിക്കണ്ട, കടിയെന്ന് സോപ്പിടണ്ട. എനിക്ക് സമാധാനം മാത്രം മതി. ഞാൻ വാങ്ങിക്കൊണ്ടുവരണോ? ഒരു പിടി മണ്ണുകൊണ്ട് ഞാൻ തൃപ്തിപ്പെടും. ഇന്നു മുതൽ ഞാനൊരു പുതിയ സൂത്രനാ. താൻ എല്ലാവരോടും പറ. ആഹാ, ഇപ്പൊ എന്തൊരു സമാധാനം. സമാധാനം കൂടിക്കൂടി ഉറക്കം വന്നിട്ട് വയ്യ. ഏ, എന്താ പുറത്തൊരിരുട്ട്? അമ്മോ, ഇതാരിവിടെ മണ്ണിട്ട് മൂടിയത്? ഷേരുവിന്റെ കത്താണല്ലോ. എല്ലാവരോടും ഒരു പിടി മണ്ണ് കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വിവരം പറയാൻ വന്നപ്പോൾ താൻ ഉറക്കമായിരുന്നു എന്ന് ഷേരു. സമാധാനമായി. ഇഷ്ടായ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.